ഒപ്പം നമ്മുടെ നാട്ടിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു കാര്യം എന്താണ്? ഭീകരവാദികൾ മതം നോക്കി വെടിവെച്ചു കൊന്നു. അതാണ്, മതം നോക്കി വെടിവെച്ചു കൊന്നു. മുസ്ലിമാണോ അല്ലയോ എന്ന് ഉറപ്പുവരുത്തി എന്നിട്ടാണ് വെടിവെച്ചു കൊന്നത്. ഇതിങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു പ്രത്യേക താല്പര്യത്തോടെ. ഇനി നമുക്ക് എന്തിനാണ് ഭീകരവാദികൾ അങ്ങനെ ചെയ്തത് എന്നൊന്ന് ആലോചിച്ചാലോ.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, എം സ്വരാജിന്റെ ലേറ്റസ്റ്റ് പ്രസംഗത്തിലെ ചെറിയൊരു ഭാഗമാണ് ഞാനിവിടെ കൊടുത്തിട്ടുള്ളത്. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികൾക്കെതിരെയും തോന്നിവാസം വിളിച്ചു പറഞ്ഞുകൊണ്ടുകൂടിയാണ് ഈ പ്രസംഗം എം സ്വരാജ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. നമുക്ക് ആ ഒരു ചെറിയ ഭാഗം കൂടി നമുക്ക് ഈ വീഡിയോയിൽ തന്നെ മുന്നോട്ട് വെക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ഇതിനൊരു മറുപടി കൊടുക്കാം. അതായത് നിങ്ങൾ തന്നെ കേട്ടില്ലേ, വലിയ രീതിയിൽ വെള്ളപൂശലാണ് നടത്തുന്നത്. അതായത് മതവുമായി ബന്ധപ്പെട്ട് ഇതിനൊരു ബന്ധവുമില്ല, രാജ്യത്ത് വലിയ വർഗീയ കലാപം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത് എന്നാണ് പ്രസംഗത്തിൽ മുന്നോട്ട് വെക്കുന്നത് എം സ്വരാജ്. എന്താണ് സ്വരാജ്? ഒരു യാഥാർത്ഥ്യമെങ്കിലും ജീവിതത്തിൽ വിളിച്ചു പറഞ്ഞുകൂടെ? പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ്. നിങ്ങൾ എത്ര വെള്ളപൂശിയാലും അതൊരിക്കലും ആരും തന്നെ മറക്കില്ല. നിങ്ങളൊക്കെ ഒരു നേതാവൊക്കെയല്ലേ? നിങ്ങൾ ഇങ്ങനെയാണോ പൊതുസമൂഹത്തിലേക്ക് വിളിച്ചു പറയേണ്ടത്? മുസ്ലിം സമൂഹത്തിന് ഉൾപ്പെടെ നിങ്ങളൊരു സന്ദേശം കൊടുക്കേണ്ടേ? ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണ് പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയത്. ഇസ്ലാമിസ്റ്റ് ഭീകരവാദത്തിനെതിരെ സാധാരണക്കാരായ മുസ്ലിങ്ങൾ ഉൾപ്പെടെ സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണമെന്നല്ലേ സ്വരാജെ വിളിച്ചു പറയേണ്ടത്? അല്ലാതെ ഇതിന് മതമൊന്നുമായിട്ടൊരു ബന്ധവുമില്ല, ഉടനീളം വെളുപ്പിക്കല, ഇതൊരു വർഗീയ വലിയ കലാപത്തിനാണ് ലക്ഷ്യം വെച്ചത്. അല്ല സ്വരാജ്, നിങ്ങൾ കരുതുന്നുണ്ടോ ഇവിടെ ആരെങ്കിലും ഏതെങ്കിലും മതം ഉയർത്തിപ്പിടിച്ചിട്ട് കുറച്ച് ആളുകളെ അങ്ങ് കൊലപ്പെടുത്തിയാല് ഇവിടെ വലിയ വർഗീയ കലാപം ഉണ്ടാവുന്ന? ഒരിക്കലും ഉണ്ടാവില്ല. അതൊക്കെ കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു ഭരണ സംവിധാനം തന്നെയാ നമ്മുടെ രാജ്യത്തുള്ളത്. സോഫിയ ഖുറേഷിയെ ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ട് കൃത്യമായി ലോകത്തിനും പാകിസ്ഥാനും മറുപടി കൊടുത്തത് നരേന്ദ്രമോദി സർക്കാരാ. സകല ആളുകളും അത് തിരിച്ചറിയണം. ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരുമല്ല. ഇവരൊക്കെ ഉയർത്തിപ്പിടിക്കുന്ന ആശയം, അതിന്റെ അവസ്ഥ ഇന്ന് ലോകത്ത് എന്താണ്? ഓരോ ആളുകളും ചിന്തിക്കണം. എന്നിട്ടാണ് ഇവര് നമ്മുടെ ലോകം മൊത്തമുള്ള വിഷയങ്ങൾക്ക് ഇവർക്ക് മറുപടി ഉണ്ട്. എന്നാലും ഭീകരവാദം നടത്തിയത് ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളാണെന്ന് ഒരിക്കലും പറയൂല. ഇവിടെ വലിയ പ്രശ്നത്തിനാണ്, അതുകൊണ്ട് ഇത്തരത്തിൽ ആരും പ്രചരിപ്പിക്കരുത് എന്ന് അല്ല. ഈ സ്വരാജിന് ഹിന്ദുത്വ ഭീകരവാദം എന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമില്ലേ? ഒരു വിഷയം ഉണ്ടാവില്ലേ? ഇസ്ലാമിസ്റ്റ് ഭീകരവാദം എന്ന് പറഞ്ഞാൽ മാത്രമേ ഇവിടെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവൂ. ഈ സ്വരാജിന്റെ തന്നെ കുറച്ച് മുമ്പേ ഉള്ളൊരു പോസ്റ്റ് ഒന്ന് വായിച്ചു കേൾപ്പിക്കാം, ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെ.
ഹിന്ദുത്വ ഭീകരവാദം മണിപ്പൂരിന്റെ മണ്ണിൽ വെച്ച് ഇന്ത്യയെ കൊല്ലുന്നതിന്റെ ദൃശ്യങ്ങളാണെങ്കും ഭരണകൂടത്തിന്റെ തണലിൽ നടക്കുന്ന കുരുതികൾക്കെതിരെ മനുഷ്യരെല്ലാം പൊരുതേണ്ട സമയമാണിത്. ഇന്ത്യയെ സംരക്ഷിക്കാനുള്ള മഹാസമരം ആരംഭിക്കേണ്ട സമയം. എം സ്വരാജിന്റെ ഒരു പോസ്റ്റാ, പച്ചക്കള്ളാണ്. മണിപ്പൂരിൽ നടക്കുന്നത് ഗോത്രങ്ങൾ തമ്മിലുള്ള വിഷയമാണെന്ന് അറിഞ്ഞിട്ടും ഒരു ഉളുപ്പുമില്ലാതെ അവിടെ വിളിച്ചു പറയാണ് ഹിന്ദുത്വ ഭീകരവാദം മണിപ്പൂരിന്റെ മണ്ണിൽ വെച്ച്. നിങ്ങൾ ആലോചിച്ചു, ഹിന്ദുത്വ ഭീകരവാദം എന്ന് നിരന്തരം വിളിച്ചു പറയുന്ന സ്വരാജിന് യഥാർത്ഥത്തിൽ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾ പഹൽഗാമില് ഭീകരാക്രമണം നടത്തിയിട്ട് എന്തേ അതൊന്നും ഉറച്ച സ്വരത്തിൽ വിളിച്ചു പറയാൻ സാധിക്കാത്തത്? നിങ്ങളൊക്കെ ആരെയാണ് ഈ താങ്ങി നടക്കുന്നത്? ഇതേ സ്വരാജല്ലേ എന്തു തന്നെ വന്നാലും ഹമാസിനൊപ്പം എന്ന് പ്രഖ്യാപിച്ചതും? ഈ സ്വരാജൊക്കെ എന്തിനൊപ്പമാണ് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം. സ്വരാജെ, നിങ്ങൾ പ്രീണിപ്പിച്ചോളൂ, പക്ഷെ അതൊരു ഭീകരവാദത്തെ പോലും മുതലെടുത്തുകൊണ്ടാവരുത്. ലോകം മൊത്തം ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഹമാസ് എന്ന പേരില്, ഹിസ്ബുള്ള എന്ന പേരില്, ഹൂത്തി എന്ന പേരില്, ലഷ്കർ ഇ തൊയ്ബ എന്ന പേരില്, ഹിസ്ബുൽ മുജാഹിദീൻ എന്ന പേരില് ഒരുപാട് ഒരുപാട് ഭീകരവാദ സംഘടനകൾ, ഇസ്ലാമിസ്റ്റ് ഭീകരവാദികളുണ്ട്. ഒരു നേതാവ് എന്ന നിലക്ക് നിങ്ങൾക്കൊക്കെ ഒരു ഉത്തരവാദിത്തമുണ്ട്. പൊതുസമൂഹത്തോട് വിളിച്ചു പറയണം. സാധാരണ മുസ്ലിങ്ങൾ ഉൾപ്പെടെ മതജാതി ഭേദമന്യേ, രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ ഇസ്ലാമിസ്റ്റ് ഭീകരവാദികൾക്കെതിരെ അടിയുറച്ചു നിൽക്കണമെന്ന് വിളിച്ചു പറയേണ്ട ഒരു നേതാവ് പറയാ, അത് വർഗീയമായിട്ട് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനൊക്കെ, അതൊക്കെ നോക്കാൻ ഈ രാജ്യത്ത് ഭരണാധികാരികളുണ്ട്. അങ്ങനെ ഒരു ഭീകരാക്രമണം നടത്തിയതിന് തിരിച്ചടിയും നമ്മുടെ കേന്ദ്ര സർക്കാർ കൊടുത്തു. സകല ഭീകരവാദികളുടെയും കുടുംബത്ത് കയറി തന്നെ. ഇപ്പോഴും വെളുപ്പിക്കൽ ഓട്ടത്തില സ്വരാജ്. ലേശമൊക്കെ ഉളുപ്പ് വേണ്ടേ? മറ്റൊരു ചെറിയൊരു ഭാഗം കൂടി ഇവിടെ കൊടുക്കും, ഈ പ്രസംഗത്തിൽ തന്നെയുള്ളതാ, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
നമ്മുടെ രാജ്യത്ത് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന, മതരാഷ്ട്രവാദം ഉയർത്തിപ്പിടിക്കുന്ന സംഘപരിവാർ ശക്തികളും 26 ഇന്ത്യക്കാരെ വെടിവെച്ചു കൊന്ന പാകിസ്ഥാനിൽ നിന്ന് കടന്നു വന്ന ഭീകരവാദികളും രണ്ടു കൂട്ടർക്കും ഒരേ ലക്ഷ്യമാണ്. ഈ ലക്ഷ്യം നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്കെതിരാണ്, സമാധാനത്തിനെതിരാണ്.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സംഘപരിവാർ എന്ന് പറഞ്ഞുകൊണ്ട് ഇവരാരെയാണ് ലക്ഷ്യം വെക്കുന്നത്? നിങ്ങൾ ഓരോ ആളുകളും ഗൗരവത്തിൽ ഇത് ചിന്തിക്കണം. നമ്മുടെ രാജ്യത്ത് 26 പേരെ കൊലപ്പെടുത്തിയവരും സംഘപരിവാറും ഒരുപോലെ കാണി എന്നുള്ള ഈ കള്ളത്തരം പച്ചക്കള്ളം വിളിച്ചു പറയാൻ ഇയാൾക്കൊന്നും ഒരു ഉളുപ്പുമില്ലേ?
നമ്മുടെ രാജ്യത്ത് ഭീകരവാദികളെ കൊലപ്പെടുത്തിയതിന് അവരെ അവരുടെ വീടുകളിലേക്ക് തേടിച്ചെന്നത് രാജ്യത്തിന്റെ ഭരണാധികാരികളാ. നിങ്ങൾ ഈ പറയുന്ന സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാരാ. നിങ്ങൾ ഉൾപ്പെടെയുള്ളൊരു ഭരണ സംവിധാനം നമ്മുടെ രാജ്യത്ത് ഉണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഉൾപ്പെടെ പിന്തുണച്ചിരുന്ന കോൺഗ്രസ് സർക്കാർ ഇവിടെ മുംബൈ ഭീകരാക്രമണം നടന്ന രാജ്യത്ത് 155 ആളുകളാ കൊല്ലപ്പെട്ടത്. ഇതിന് മറുപടി നിങ്ങൾ എന്തേ അന്ന് കൊടുക്കാത്തത്? നിങ്ങൾ എതിർക്കുന്ന, നിങ്ങൾ കള്ളം പ്രചരിപ്പിക്കുന്ന സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ ഈ രാജ്യത്തെ പൗരന്മാർക്ക് വില കൊടുക്കുന്നു. 26 പേരെ കൊലപ്പെടുത്തിയതിന് ഭീകരവാദികളുടെ വീടുകളിലേക്ക് കയറി ചെന്ന് തീർത്തു. ലോകത്തോട് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന കേന്ദ്ര സർക്കാർ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് ലോകത്തോട് പറഞ്ഞു, ഞങ്ങളുടെ പൗരന്മാരെ തൊട്ട ആസൂത്രണം ചെയ്ത ഭീകരാക്രമണത്തിന് നേതൃത്വം കൊടുത്ത 100-ലധികം ഭീകരരെ ഞങ്ങൾ തീർത്തിരിക്കുന്നു എന്ന്. ആ സംഘപരിവാറിനെ, ആ കേന്ദ്ര നേതൃത്വത്തിനെ ഈ ഭീകരവാദത്തോടൊക്കെ ഉപമിക്കാൻ സ്വരാജെ തനിക്കൊന്നും ഒരു ഉളുപ്പില്ലേ? വെറുതെ അല്ല ഇവരുടെ പ്രസ്ഥാനമൊക്കെ ചുരുങ്ങി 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 കേരളത്തിലേക്ക് എത്തിയിട്ടുള്ളത്. വെറുതെ അല്ല, പച്ച കള്ളം ഒരു ഉളുപ്പുമില്ലാതെ ഇങ്ങനെ വിളിച്ചു പറയല്ലേ. വല്ല രീതിയിൽ താങ്ങിക്കൊടുക്കലും, അങ്ങേയറ്റത്തെ താങ്ങിക്കൊടുക്കലും, ഹമാസിന് പിന്തുണ ഇവിടെ നടത്തിയത് ഇവിടെ വർഗീയ കലാപണ്ടവും ഒന്നും പറയരുത്. ഈ സ്വരാജിന്റെയൊക്കെ യഥാർത്ഥ മുഖം എന്താണ് എന്നുള്ളത് സകല ആളുകളും തിരിച്ചറിയുക. സ്വരാജെ, താങ്കളും താങ്കൾ ഉൾപ്പെടെയുള്ള താങ്കളെയൊക്കെ പിന്തുണയ്ക്കുന്ന സകല ആളുകളും എത്ര തവണ ആവർത്തിച്ചു പറഞ്ഞാലും, ഒരു കള്ളം എത്ര തവണ ആവർത്തിച്ചു പറഞ്ഞാലും നിങ്ങളുടെ പണ്ടത്തെ പ്രചരണമൊന്നും നമ്മുടെ പുതിയ കേരളത്തില് പുതിയ ഭാരതത്തില് ഒരു വിലയുമില്ല എന്നുള്ളത് നിങ്ങൾ വരും നാളുകളില് കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കുമെന്ന നിങ്ങളോടൊക്കെ പറയാനുള്ളത്. നമ്മുടെ രാജ്യവും രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നവരോ ഈ രാജ്യത്തെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നിരന്തരം പ്രവർത്തിക്കുന്നത് എന്ന് സാധാരണക്കാരൊക്കെ തന്നെ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. കള്ളത്തരം പറയുന്ന നിങ്ങളെയൊക്കെ കാണുമ്പോൾ ആളുകളെ പുച്ഛിച്ച് തള്ളും.